നൂറിന്റെ നിറവിൽ കുതിച്ചുയർന്ന് I S R O. ശ്രീഹരിക്കോട്ടയിൽ നിന്നുള്ള നൂറാം വിക്ഷേപണം വിജയകരമായി. ഇതോടെ ബഹിരാകാശ രംഗത്ത് I S R O ഒരു ചരിത്രം രചിച്ചിരിക്കുകയാണ്. G S L V F fifteen റോക്കറ്റാണ് വിജയകരമായി വിക്ഷേപിച്ചത്. പുതുതലമുറ നാവിഗേഷൻ ഉപഗ്രഹം N V S zero two ആണ് വിക്ഷേപിച്ചിരിക്കുന്നത്. ശ്രീഹരിക്കോട്ടയിൽ നിന്ന് രാവിലെ ആറ് ഇരുപത്തിമൂന്നിനായിരുന്നു ഈ ചരിത്ര മുഹൂർത്തം നടന്നത്. വിക്ഷേപണം നടന്നത് പത്തൊൻപത് മിനിറ്റിൽ ഉപഗ്രഹത്തെ നിർണായക ഭ്രമണപഥത്തിൽ എത്തിക്കാൻ സാധിച്ചു. I S ആർഒയുടെ ചെയർമാനായി വി നാരായണൻ ചുമതലയേറ്റ ശേഷം നടക്കുന്ന ആദ്യ ദൗത്യം കൂടിയാണിത്. സ്ഥാനനിർണയം, നാവിഗേഷൻ, സമയം എന്നിവയുടെ കൃത്യതയ്ക്കായി I S R O വികസിപ്പിച്ച ഏഴ് ഉപഗ്രഹങ്ങളുടെ ശ്രേണിയാണ് നാവിഗേഷൻ വിത്ത് ഇന്ത്യൻ കോൺസ്റ്റലേഷൻ. രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് കിലോഗ്രാം ഭാരമുള്ള ഉപഗ്രഹത്തെ മുന്നൂറ്റി ഇരുപത്തിരണ്ട് ദശാംശം ഒൻപത് മൂന്ന് കിലോമീറ്റർ അകലെയുള്ള ഭ്രമണപഥത്തിൽ എത്തിക്കുകയായിരുന്നു ലക്ഷ്യം. ജി പി എസിന് സമാനമായ സ്റ്റാൻഡേർഡ് പൊസിഷൻ സർവീസ് സേവനം ലഭ്യമാക്കുന്നത് നാവിക്കാണ്. രാജ്യവും അതിർത്തിയിൽ നിന്ന് ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ചുറ്റളവുള്ള പ്രദേശവും പരിധിയിൽ വരും. സ്ഥാനനിർണയം, ഗതിനിർണയം, സമയം എന്നിവ കൃത്യതയോടെ ലക്ഷ്യമാക്കാൻ ജി പി എസിന് പകരം ISRO വികസിപ്പിച്ച ഏഴ് ഉപഗ്രഹങ്ങളുടെ ശ്രേണി സംവിധാനമാണ് നാവിഗേഷൻ വിത്ത് ഇന്ത്യൻ കോൺസ്റ്റലേഷൻ എന്ന് പറയുന്നത്. ഈ സംഘത്തിലേക്കാണ് N V S zero two എത്തുന്നത്. ശ്രീഹരിക്കോട്ടയിൽ നിന്നുള്ള I S ആർഒയുടെ നൂറാമത്തെ വിക്ഷേപണമാണിത്. പ്രവർത്തനക്ഷമമായ നാവിക് ഉപഗ്രഹങ്ങളുടെ പരമ്പരയിലെ അഞ്ചാമത്തെ ഉപഗ്രഹമാണ് N V S zero two. ആന്ധ്രാപ്രദേശിലെ നെല്ലൂർ ജില്ലയിലെ പുലിക്കോട്ട് തടാകത്തിനും ബംഗാൾ ഉൾക്കടലിനും ഇടയിലാണ് ഭാരതം ബഹിരാകാശ മേഖലയിൽ വിസ്മയം തീർക്കുന്നതിന് മുഖ്യ സ്ഥാനമായ ശ്രീഹരിക്കോട്ട സ്ഥിതി ചെയ്യുന്നത്. ഈ ഉപഗ്രഹത്തെ സ്വന്തം റോക്കറ്റ് ഉപയോഗിച്ച് ബഹിരാകാശത്തേക്ക് അയക്കാനുള്ള ഇന്ത്യയുടെ ആദ്യ ശ്രമം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലായിരുന്നു ആരംഭിച്ചത്. Satellite launch vehicle E zero one, അതായത് S L V E zero one വിക്ഷേപമായിരുന്നു I S ആർഒയുടെ ഉപഗ്രഹ വിക്ഷേപണ കേന്ദ്രത്തിൽ നിന്ന് കുതിച്ചുയർന്ന ആദ്യ rocket. Satellite launch vehicle E zero one, അതായത് S L V E zero one വിക്ഷേപണമായിരുന്നു I S ആർഒയുടെ ഉപഗ്രഹ വിക്ഷേപണ കേന്ദ്രത്തിൽ നിന്ന് കുതിച്ചുയർന്ന ആദ്യ റോക്കറ്റ്. ഗതി നിർണയ രംഗത്ത് അമേരിക്കയുടെ ജി പി എസിന് കനത്ത വെല്ലുവിളി സൃഷ്ടിക്കാൻ ഈ തദ്ദേശീയമായി വികസിപ്പിച്ച അത്യാധുനിക നാവിഗേഷൻ സംവിധാനമാണ് നാവിക്. നാവിക് സിഗ്നലുകൾ പൊതുജനങ്ങൾക്ക് മൊബൈൽ ഫോണിൽ ലഭിക്കാൻ കഴിയുന്ന എൽ വൺ ബാൻഡിലുള്ള ഏഴ് നാവിഗേഷൻ സാറ്റലൈറ്റുകളാണ് ISRO വിക്ഷേപിക്കാൻ ലക്ഷ്യമിട്ടിരിക്കുന്നത്. ഏഴെണ്ണത്തിൽ രണ്ട് കൃത്രിമ ഉപഗ്രഹങ്ങളുടെ വിക്ഷേപണം ഇതോടെ തന്നെ പൂർത്തിയായി. അമേരിക്കയുടെ ജി പി എസിനെയും റഷ്യയുടെ ഗാലനോസിനെയും അതുപോലെ തന്നെ ചൈനയുടെ ബൊധോവിയെയും യൂറോപ്യൻ യൂണിയന്റെ ഗലീലയിനെയും വെല്ലുന്ന നാവിഗേഷൻ സംവിധാനമാണ് I S R O അണിയിച്ചൊരുക്കുന്നത്. എല്ലാത്തരം ഗതാഗത സംവിധാനങ്ങൾക്കും ലൊക്കേഷൻ അധിഷ്ഠിത സേവനങ്ങൾക്കും സർവീസുകൾക്കും നാവിക് ഗുണം ചെയ്യും. അതേസമയം നൂറാം വിക്ഷേപണത്തോടനുബന്ധിച്ച് ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സ്ഥാപനത്തിലെ ശാസ്ത്രജ്ഞർ കഴിഞ്ഞ ദിവസം തിരുപ്പതി ക്ഷേത്രത്തിൽ സന്ദർശനത്തിന് എത്തിയിരുന്നു. നൂറാം റോക്കറ്റ് വിക്ഷേപണത്തിന്റെ അവസാനഘട്ട ഒരുക്കങ്ങൾ ശ്രീഹരിക്കോട്ടയിൽ പുരോഗമിക്കുന്നതിനിടയിലാണ് I S R O ചെയർമാനും സംഘവും തിരുപ്പതി വെങ്കടേശ്വര ക്ഷേത്രത്തിൽ പ്രാർത്ഥനകളോടെ എത്തിയത്.
ISRO chairman doctor V നാരായണനും സംഘവും ക്ഷേത്രത്തിലെത്തി ദൗത്യത്തിന്റെ വിജയത്തിനായി മനമുരുകി പ്രാർത്ഥിക്കുകയും ചെയ്തു. മാത്രമല്ല, റോക്കറ്റിന്റെ മാതൃകയും സംഘം ക്ഷേത്രത്തിൽ സമർപ്പിച്ചു. തങ്ങളുടെ വരാനിരിക്കുന്ന വിക്ഷേപണത്തിനായി ദൈവാനുഗ്രഹം തേടി I S R O ശാസ്ത്രജ്ഞരുടെ സംഘം പ്രത്യേക പ്രാർത്ഥനയും നടത്തി. ബഹിരാകാശത്ത് ഭാരമേറിയ റോക്കറ്റുകൾ വിക്ഷേപിക്കാൻ സഹായിക്കുന്ന I S ആർഒയിലെ മൂന്നാമത്തെ ലോഞ്ച് പാഡിന് നാനൂറ് കോടി രൂപ അനുവദിക്കാൻ പ്രധാനമന്ത്രി തീരുമാനിച്ചതിൽ ഞാൻ നന്ദിയുള്ളവനാണ് എന്നും ഡോക്ടർ നാരായണൻ വ്യക്തമാക്കിയിരുന്നു. News desk Karma News.